ഇക്കോ ബേസ്ഡ് അഗ്രികൾച്ചർ എന്ന എൻ്റെ ചാനലിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് ഞാൻ ഇവിടെ കാണിക്കാൻ പോകുന്നത് ഒരു ഓ, എൻ്റെ ഒരു പുതിയ കൃഷിയാണ്. ഇത് ഈ കാണുന്നത് തിന എന്ന് പറയുന്ന ചെറുധാന്യമാണ്. തിന കാർബോഹൈഡ്രേറ്റും ആണ്, പക്ഷേ ഗ്ലൂക്കോസ് ഇൻഡെക്സ് കുറഞ്ഞ കാർബോഹൈഡ്രേറ്റാണ് ഈ തിന എന്ന് പറയുന്ന ചെറുധാന്യം. ചെറുധാന്യങ്ങളിൽ വളരെ പ്രധാനപ്പെട്ടൊരു ഏഹ്, സംഭവമാണ് ഈ തിന. ഇവിടെ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ആദ്യമായിട്ടാണ് ഈ കൃഷി ചെയ്യുന്നത്. ആദ്യം ഒരല്പ ഭയമുണ്ടായിരുന്നു ഈ കൃഷി. അതുകൊണ്ട് ഞാൻ വളരെ കുറച്ച് സ്ഥലത്ത് ഒരു പരീക്ഷണാടിസ്ഥാനത്തിലാണ് ചെയ്തത്. പക്ഷേ എനിക്ക് ഇപ്പോൾ ഇതിന് ഈ കൃഷി ചെയ്യാൻ എനിക്ക് ധൈര്യം വരുന്നുണ്ട്. കാരണം ആ, ഒരുവിധം നല്ല പോലെ ഈ ഏ, ഇത് വളർന്നിട്ടുണ്ട്. ഇതാ കൊലച്ചു, കൊലയൊന്നും മോശമല്ല. അതുപോലെ തന്നെ അതിൻ്റെ അടുത്ത ജനറേഷൻ ഇതിൻ്റെ ചോട്ടിൽ ഇതാ കാണാം, ചോ- അടുത്ത നെക്സ്റ്റ് ജനറേഷൻ ഇങ്ങനെ വരികയാണ്. ഇതെല്ലാം ഇനി മുകളിൽ വന്ന് കൊലയ്ക്കാനുള്ളതാണ്. ഇനി ഇതിന് വളം ചെയ്ത് കൊടുക്കുമ്പോൾ ഇതും മുകളിൽ വന്ന് കൊലയ്ക്കും. അങ്ങനെ ആ, തിനയുടെ കൃഷി ഞാൻ ആരംഭിച്ചിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ആ, ഈ എനിക്ക് ഇപ്പോൾ ഇവിടെ ഉള്ളത്, എൻ്റെ ഈ കൃഷിയിടത്തിൽ ഇപ്പോൾ ഉള്ളത് കുറച്ച് പാവലും പടവലവും ആണ്. പാവലൊക്കെ ഇപ്പോൾ ഇങ്ങനെ പന്തലിൽ പടർന്ന് കായ തുടങ്ങിയിട്ടേ ഉള്ളൂ. അതിനിടയിൽ ഞാൻ അങ്ങനെ ഈ പ- ഏ, തിന കൃ- ഏ, ചെയ്തിട്ടുണ്ട്. ആ, പടവലവും പാവലും ജൈവ രീതിയിൽ തന്നെ ആണ് ചെയ്തിരിക്കുന്നത്. അല്പം പോലും രാസവളമോ രാസ കീടനാശിനിയോ ഞാൻ എൻ്റെ കൃഷിയിൽ ഉപയോഗിക്കാറില്ല. അതിൻ്റെ ആ, താഴെ നമ്മൾ ആവശ്യത്തിന് ചീരയും നട്ടിട്ടുണ്ട്. അങ്ങനെ പാവൽ, പടവലം, ചീന, തിന, ആ, ചീര ഇതെല്ലാം കൂടി ചേർന്ന ഒരു ഓ, സമ്മിശ്ര കൃഷിയാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. ആ, ഇതിനിപ്പോൾ ഞാൻ ഇത് പറയാൻ എഴുതാ ഇടാൻ കാരണം, ഞാനിപ്പോൾ ഇതിന് ഉപയോഗിച്ചിരിക്കുന്ന വളം ഒരു ഓ, ആ, ഇലയിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുന്ന ഒരു വളമാണ്. അത് എസ് പി സിയുടെ വളമാണ്. അത് ബയോ ഗ്രോത്ത് എന്നും ബയോ സ്ട്രൈക്ക് എന്നും പറയുന്ന രണ്ട് വളങ്ങളാണ് ഞാനിതിൽ സ്പ്രേ ചെയ്തിരിക്കുന്നത്. സ്പ്രേ ചെയ്താണ് ഇത് വളർത്തുന്നത്. വേറെ ഒരു വളവും ഞാൻ കൊടുക്കുന്നില്ല. അടിസ്ഥാന വളമായിട്ട് കുറച്ച് എല്ലുപൊടി, വേപ്പും കുരു, അതുപോലെ തന്നെ കക്കാപ്പൊടി ആ, എന്നിവ ഇട്ടിട്ടുണ്ടെന്നുള്ളതേ ഉള്ളൂ. മറ്റ് പിന്നെ കുറച്ച് ആ, ചാണകം, ചാണകപ്പൊടി, പിന്നെ കുറച്ച് കോഴിവളം. ഇത് അടിസ്ഥാന വളമായി കൊടുത്തിട്ട് ബാക്കി മുഴുവൻ ഈ എസ് പി സിയുടെ വളങ്ങളും അതിൻ്റെ തന്നെ ആ, കീടനാശിനി ആ, ഉണ്ട്. ആ കീടനാശിനിയാണ് ഞാനിപ്പോൾ ഉപയോഗിച്ചിരിക്കുന്നത്. വലിയ പ്രശ്നമില്ലാതെ പോകുന്നുണ്ടിപ്പോൾ. വ- വലിയ ആ, കായ്ച്ച ശല്യമൊന്നും ഇപ്പോൾ ഇപ്പോൾ കാണുന്നില്ല. ആ, അതുപോലെ ചീര ഞാനിതിപ്പോൾ രണ്ട് പ്രാവശ്യം വിളവെടുത്ത ചീരയാണ് ഈ കാണുന്നത്. ചുവന്ന ചീര ഈ മഴക്കാലത്തുണ്ടാവുന്നൊരു പ്രശ്നമുള്ളത് ആ, ഈ ചീരയിൽ വെളുത്ത പുള്ളികൾ പുള്ളികൾ വരുന്നൊരു പ്രശ്നമുണ്ട്. ആ പുള്ളി രോഗം വരില്ല എന്നുള്ള ധാരണയിൽ ഒരു ഹോമിയോ മരുന്ന് ഞാൻ അപ്ലൈ ചെയ്താണ് ചെയ്തത്. പക്ഷേ അത് ആ ഹോമിയോ മരുന്നിൽ നമുക്ക് ഫലപ്രദമായിട്ടില്ല ഇപ്പോൾ. അപ്പോൾ അത് എന്താണെന്ന് പഠിച്ചിട്ട് കൂടുതൽ ഭാഗത്തേക്ക് വ്യാപിപ്പിക്കാനാണ് കൃഷി. ഇനിയിപ്പോൾ ചീര കൃഷി കുറച്ച് കൂടുതൽ സ്ഥലത്തേക്ക് വ്യാപിപ്പിക്കണം. അതുപോലെ ദാ കോളിഫ്ലവറുണ്ട്, കോളിഫ്ലവർ നട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ദാ കാബേജ് നട്ടിട്ടുണ്ട്. ഈ കാബേജും കോളിഫ്ലവറും ചീരയും തിനയും. പിന്നെ ഇതിൽ ഞാനൊരു എനിക്കൊരു പ്രളയം വന്നൊരു സംഭവം കൂടെ ഉണ്ട്. ഞാൻ കുറച്ച് ചോളം നട്ടിരുന്നു. ഒരു ഇവിടെ മൂന്ന് പണയിലാണ് ഞാൻ ചോളം നട്ടത്. പക്ഷേ ഇവിടെ എല്ലാം വിത്തിട്ടിട്ട് ആകെ പൊടിച്ചത് രണ്ടേ രണ്ട് വിത്തുകളാണ്. ഇതൊന്ന്, ദേ അതൊന്ന്. അത് വിത്തിൻ്റെ തകരാറാണെന്നാണ് എനിക്ക് തോന്നുന്നത്. പൊടിച്ചില്ല, പക്ഷേ പൊടിച്ചത് നല്ല ശക്തിയോടുകൂടി തന്നെ വന്നിട്ടുണ്ട്. ഇനി ഇതിൽ നിന്ന് വിത്തെടുത്ത് അടുത്തതിന് ചോളം കൃഷി ചെയ്യാനാണ് ഞാനിപ്പോൾ പരിപാടി ഇടുന്നത്. അതുകൊണ്ട് എൻ്റെ ഈ ചാനൽ വീക്ഷിക്കുന്ന എല്ലാവർക്കും അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുകയും അതുപോലെ തന്നെ വിഷരഹിതമായ ഭക്ഷണം നമ്മൾ പച്ചക്കറികളും പഴങ്ങളും ഉൽപ്പാദിപ്പിക്കാൻ നമ്മൾ ഓരോരുത്തരും തയ്യാറാകണം എന്നുകൂടി പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വീഡിയോ നിർത്തുകയാണ്. എല്ലാവർക്കും എൻ്റെ നമസ്കാരം.